പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ച് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത്. അതോടൊപ്പം തന്നെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ കൂടുതൽ ധനസഹായം വിതരണം ചെയ്യുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ച് മൂന്ന് ഗഡുക്കളാണ് ഈ സമയത്തിനുള്ളിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി നാലായിരത്തി എണ്ണൂറ് രൂപയോളമായിരിക്കും എത്തിച്ചേരുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു തടസ്സവും കൂടാതെ തുകയെത്തും. മാർച്ച് മാസത്തെ തുക വിതരണമാണ് ആദ്യം നൽകി തുടങ്ങുക, ആയിരത്തി അറുന്നൂറ് രൂപ വീതം. അതിനുശേഷം ഏപ്രിൽ വിതരണം നേരത്തെയാക്കും. ഈസ്റ്റർ, വിഷു പോലുള്ള ആഘോഷങ്ങൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് വിതരണം നേരത്തെയാക്കുന്നത്. അതുമാത്രമല്ല, പുതിയ സാമ്പത്തിക വർഷം കൂടി ആയതിനാൽ സർക്കാർ മുമ്പ് പറഞ്ഞതുപോലെ കുടിശ്ശികയുടെ ഗഡുക്കൾ കൂടി വിതരണം ചെയ്യും. കുടിശ്ശിക പൂർണ്ണമായും നൽകി തീർക്കുകയല്ല, തനത് തുകയോടൊപ്പം ഒരു ഗഡു ആയിരിക്കും വിതരണം ചെയ്യുക. അപ്പോൾ ഓരോരുത്തർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. സംസ്ഥാനം കാത്തിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്കും ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് എല്ലാ ആനുകൂല്യങ്ങളും നൽകുമെന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വിവിധ kshemanidhi ബോർഡിലെ അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രധാന അറിയിപ്പും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. വിവിധ തൊഴിലാളി kshemanidhi അംഗങ്ങൾക്ക് ആനുകൂല്യം നൽകുന്നതോടൊപ്പം തന്നെ കുടിശ്ശികയും നൽകും. നിർമ്മാണ തൊഴിലാളി kshemanidhi ബോർഡ് പതിനാല് മാസത്തോളം കുടിശ്ശികയുണ്ട്. ഈ ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നൽകുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പ് തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. മുൻപ് പെൻഷൻ മുടങ്ങാതെ ലഭിച്ചിരുന്നവർക്കെല്ലാം ഈ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ തന്നെ ലഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര വിഹിതവും എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.